ശാന്തപുരം അൽ ജാമിഅ അൽ ഇസ്‌ലാമിയ്യ എഴുപതാം വാർഷിക പ്രഖ്യാപന സമ്മേളനം നാളെ നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് അന്താരാഷ്ട്ര അക്കാദമിക് കോൺഫറൻസും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും.
രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന അക്കാദമിക് കോൺഫറൻസിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രശസ്ത ഇസ്ലാമിക് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗവേഷകരും പണ്ഡിതരും മുസ്ലിം ന്യൂനപക്ഷം സാമ്പത്തിക നിക്ഷേപങ്ങളുടെ ഫിഖ്ഹ് എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് ക്യാമ്പസിൽ പ്രത്യേകം തയ്യാറാക്കിയ നഗരിയിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് ഇതോടെ തുടക്കമാവുക.
ഈ എഴുപത് വർഷം ഏഴ് പതിറ്റാണ്ട് പിന്നിട്ട അൽ ജാമിഅ ഇസ്ലാമിയ എന്ന അർത്ഥത്തിൽ അതിൻ്റെ ആഘോഷ പരിപാടികളുടെ ഒരു തുടക്കം, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ തുടക്കമാണ് ഈ ഞായറാഴ്ച ജനുവരി നാലിന് ശാന്തപുരം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്.
ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ എം പിമാരായ മുഹിബുല്ലാഹ് നദ്വി, E T Muhammad Basheer, advocate Haris Beeran, Mufti Umar Abideen Qasimi, Jamaat-e Islami Hind Kerala അമീർ പി മുജീബ് റഹ്മാൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. MediaOne Malappuram.